ഒരേക്കറോളം വരുന്ന അച്ചുമോളുടെ പറമ്പിലെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടാലോ?
ജാതി തൈ ഇത് രണ്ടും അല്ലെങ്കിൽ ഇവിടെ കാണുന്നത് മാത്രമേ ഉള്ളൂ?
അല്ലല്ല, ജാതി അപ്പുറത്തൊക്കെ നല്ലോണം ഉള്ളത്.
ആ, അത് ശരി.
ആ, ജാതി പറമ്പ് ഫുൾ കൈകാര്യം ചെയ്യുന്നത് അമ്മയാണ്.
ആ
അമ്മയാണ് പറമ്പിന്റെ മേൽനോട്ടം.
ആ നോ കൃത്യമായിട്ട് വളം അല്ലേ?
ഉം. ആ വളമിടണതും ഇതാക്കണതൊക്കെ.
ആ ഉം. അപ്പൊ എപ്പോഴും പണിക്കാരുണ്ടാവും?
ആ, ഒരുവിധം ദിവസങ്ങളിലൊക്കെ പണിക്കാരുണ്ടാവും.
പണിക്കാരുണ്ടാവും. ഏകദേശം എത്ര സ്ഥലം വരുന്നുണ്ടാവും?
ഏകദേശം ഇതൊരു ഒരേക്കറിൽ കൂടുതൽ സ്ഥലമുണ്ട്.
സ്ഥലം ഉണ്ടാവും.
ഉം.
അവിടെ മൊത്തം കൃഷിയാണ്.
കൃഷി പറഞ്ഞ ഇങ്ങനെ ജാതി, കവുങ്ങ്, തെങ്ങ് ഇതൊക്കെ ആയിട്ട്.
ഉം. ഉണ്ടായി വരുന്നുള്ളൂ അല്ലേ?
ആ, ഉണ്ടായി വരുന്നുള്ളൂ. ഒരു കൊല്ലായി. എന്താ അത്ര മടിയാവോ അവർക്ക് ഉണ്ടാവാൻ.
അച്ഛമോൾ ഇതെന്താ പേരക്കായാണോ?
പേരക്കായാലും ഇത് റംബുട്ടാനാണ്. ഇത് മണ്ണുത്തിന്ന് കൊണ്ടുവന്ന് വെച്ചാൽ റംബുട്ടാൻ ഒരു എട്ട് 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 ടൈപ്പ് വെച്ചിട്ടുണ്ട്.
അത് ശരി. എത്ര എണ്ണം വെച്ചു? അതെ അല്ലേ? അപ്പൊ എട്ടെണ്ണം പലതരത്തിലാ?
പലതരത്തിൽ പലതരത്തിൽ, ഒരേ ഒരേ ഇതല്ല, പല ബ്രീഡാ വെച്ചിട്ടുള്ളത്.
ആ ശരി, ഒരുപോലത്തെ അല്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് പണ്ടത്തെ കുളാണോ അല്ലെങ്കിൽ ഇപ്പൊ അത് കുറച്ചും കൂടി ഭംഗിയാക്കിയതാണോ?
കുളം പണ്ടത്തെയാണ്. ഇപ്പൊ കെട്ടി ഇങ്ങനെ സൈഡൊക്കെ കെട്ടി പടവ് ഇതാക്കിയിട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ ആ ആഴം നന്നായിട്ട് ആഴമുണ്ട്.
ഇല്ല ഇല്ല, ആഴം കുറവാണ്. അതാണ് വെള്ളം കുറവാണ് ഇതില്.
ആ ശരി.
നല്ല മഴ പെയ്യുമ്പോ മാത്രമാണ് വെള്ളം നിറഞ്ഞ് ഉം വെള്ളം നിറഞ്ഞിക്കുള്ളൂ കുളം.
ഓ, വെള്ളം ഉണ്ടാവുള്ളൂ അല്ലേ? വേനൽക്കാലത്ത് നമുക്ക് കിട്ടില്ലേ വെള്ളം?
ഏയ്, വേനൽക്കാലം അവിടെ ചിറയുണ്ട് അടുത്ത്. അപ്പൊ ചിറ നിറഞ്ഞിരിക്കണ സമയത്ത് വെള്ളം, ചിറ വറ്റ ആറുമാസം ആകുമ്പോൾ ചിറ പൊട്ടിക്കും.
ഉം
ചിറ ചിറ ഇല്ലാത്ത സമയമാണ്.
ഉം ഉം
ചിറ കെട്ടിയ സമയത്താണ് വെള്ളം ഉണ്ടാവുള്ളൂ. പിന്നെ നല്ല, അല്ലെങ്കിൽ പിന്നെ കർക്കിടകമാണ് നല്ലോണം പെയ്ത് നല്ല മഴയാവണം.
ഓ ആ വരൂ, അകത്തേക്ക് കിടക്കാം.
ഒങ്ങാനോ ജി നീ ഒങ്ങാനോ
ഇത് അവരുടെ പഴയ വീടാണ് കേട്ടോ. ആ വീടൊന്ന് കാണണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയത്. പക്ഷെ അവിടെ വേറെ താമസക്കാരുള്ളത് കാരണം നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും പറ്റുന്ന ചെറിയ ചെറിയ ഭാഗം കാണാം കേട്ടോ.
ആ എൽ ഷേപ്പ്.
റൂമാ. ആ,
ആ അയ്യോ അച്ഛമോളെ, ഇതെന്തുട്ടാ ഇടയ്ക്കിടയ്ക്ക് ഓരോ കോല് കണ്ടോണ്ടിരിക്കണത്?
ഏത് ഇതാണോ?
ആ
ഇത് സ്പ്രിംഗ്ലർ, സ്പ്രിംഗ്ലറിന്റെ പൈപ്പാണ്, പൈപ്പുകളാണ്. നമ്മൾ വേനൽക്കാലത്ത് നനയ്ക്ക് നന വേണമല്ലോ. ആ, നന സ്പ്രിംഗ്ലർ വെച്ചിട്ടാണ് നന.
ആ ആ ശരി ശരി. അത് വന്ന് ഓൺ ചെയ്ത് മോട്ടോർ ഓൺ ചെയ്ത്.
അത് ആ ഓൺ ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ നമ്മളൊരു സ്പ്രിങ് ഇതിൽ ഇപ്പം സ്പ്രിംഗ്ലർ ഊരി വെച്ചേക്കാണ്.
ആ
അത് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ തിരിയും. പിന്നെ ഫൗണ്ടൈൻ പോലെ ഇങ്ങനെ തിരിഞ്ഞ് അങ്ങനെ നന തന്നെ നടത്തും.
ആ ശരി ശരി.
ഇതാണ് അവരുടെ ജാതിത്തോട്ടം കേട്ടോ. ജാതിത്തോട്ടം നല്ല വിശാലമാണ്. അപ്പോൾ കവുങ്ങിൻ്റെ മേലേക്ക് ഇതേ കുരുമുളകൊക്കെ പടർന്ന് കയറി കിടക്കുന്നുണ്ട്. വളരെ ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ.
അച്ചുമോള്, ഇതെന്തുട്ട് സംഭവം?
ഇതോ, ഇത് ബയോഗ്യാസ് പ്ലാന്റ് ആണ്.
ഉം. ഉം.
ബയോ വേസ്റ്റ് ഉണ്ടാവില്ലേ, വേസ്റ്റും വെള്ളവും കൂടിയിട്ട് അതിലേക്ക് ഒഴിക്കുക.
ആ. ഓ ഓ ഓ.
ഇതാ അത് കണ്ടില്ലേ, ആ അതിലേക്ക് വേസ്റ്റ് ഇടുക, എന്നിട്ട് പൈപ്പ് തുറന്നിട്ട് വെള്ളം ഒഴിക്കുക.
ആ ആ ആ ആ.
അപ്പോൾ ഗ്യാസ് ഇതിൻ്റെ ഉള്ളിലാണ്. ഗ്യാസ് നിറയുമ്പോൾ ഇത് പൊന്തും. ഇതിങ്ങനെ ഇത്ര ഹൈറ്റിൽ ഇതുണ്ടോ, മാക്സിമം ഹൈറ്റ് ഇങ്ങനെ.
അതെ. ആ, അത് ശരി.
ആ അപ്പോൾ ഇങ്ങനെ ഗ്യാസ് ഇത്രയും പൊന്തും.
ആ
അങ്ങനെ ഇത് പൈപ്പ് കണ്ടോ, ഗ്യാസ് പോണ ഇത് ഈ കുഴൽ, ഇത് അവരുടെ കിച്ചണിലേക്ക് പോണത് കണ്ടോ, പൈപ്പിൽ കൂടെ അതിനവരുടെ കിച്ചണിലേക്ക് ഗ്യാസ്.
ആ ആ ആ, അത് ശരി ശരി ശരി. ഓ, അപ്പൊ ഡയറക്റ്റ് നമ്മൾ സിലിണ്ടർ ഓൺ ചെയ്യണ പോലെ തന്നെ അവിടെ ഗ്യാസ് കിട്ടും അല്ലേ?
ആ മതി, സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ആവും.
ആ, അത് ശരി.
അത് നമ്മൾ ഞാൻ ഈ ചെടി ഇത് കുറേ കാലമായിട്ടുണ്ട്.
ഇത് എത്ര വർഷമായി അപ്പൊ ഇത് സെറ്റ് ചെയ്തിട്ട്? ആ
ഇതിന് വേസ്റ്റ് വരുന്നതാണ്. ഈ സ്ലറിയാണ് ഇവിടെ കളക്ട് ചെയ്യണത്.
ആ ആ ആ.
അപ്പോൾ ഈ സ്ലറി നമുക്ക് നമ്മുടെ പച്ചക്കറിക്കും ചെടികൾക്കൊക്കെ നല്ല വളമാണ്.
ഉം ഉം. അല്ല അച്ചുമോള്, ഇപ്പൊ ഈ ഈ ജോലിയുടെ ഇടയിൽ ഇതൊക്കെ നോക്കി നടത്താൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ നോക്കി നടത്തി നടക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ സമയമില്ലാത്തതാണ് പ്രശ്നം.
പ്രശ്നം.
പറ ഇത് നോ ശരിക്കും പറഞ്ഞാൽ നല്ല സമയം വേണം ഈ പറമ്പ്.
ഉം ഉം
അമ്മയുള്ള കാരണാ, അമ്മ പറമ്പിൻ്റെ കാര്യങ്ങൾ ഫുൾ അമ്മ തന്നെയാണ് നോക്കണത് ഇപ്പോഴും.
ഉം.
അപ്പോൾ സമയം ശരിക്കും എനിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിത്തിരിക്ക ഇറങ്ങണം തന്നെയാണ് ആഗ്രഹം.
ആഗ്രഹം.